ആ, നനച്ചിട്ട് വരൂ. എന്താ കളയരുത്, കുറച്ച്. അത് കാറ്റിന്റെ സൗണ്ട് അല്ലേ ബാബാ? ഒഴിക്കുവോ? കുറച്ച് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കൂ, കുറച്ച്. പതുക്കെ പതുക്കെ പതുക്കെ. എന്താ ചെയ്യണേ യാമു? എന്തിനെ? അതില് വേണ്ട ഇനി. അതിലൊക്കെ അതില് റോസില് ഒഴിച്ചിട്ട് വരുമോ? അതല്ല, റോസ് റോസ് അവിടെ അവിടെ അവിടെ.
ചായ ഇനി വെള്ളം.
അവിടെ അവിടെ ലാസ്റ്റ് യാമു. അതില് വേണ്ട, അതില് വേണ്ട, ഇതില് ഇതില് ഇതിലൊക്കെ ഒഴിക്കോ. ലാസ്റ്റ് അവിടെ നോക്കൂ നോക്കൂ, അതില് ലാസ്റ്റ്. അവിടെ അല്ല, ലാസ്റ്റ് ലാസ്റ്റ്. എന്താണ്?
കുറച്ച് മതി.
കുറച്ചൊഴിച്ചാ മതിയോ? അപ്പൊ ഇവിടെ ആരാ വെള്ളം കളഞ്ഞേ? ആരാ വെള്ളം കളഞ്ഞേ? ഇതിലൊഴിച്ചില്ലല്ലോ വാവാ, ഇതിലൊഴിച്ചില്ലല്ലോ. ഇതിലും അതിലും. അതിലൊഴിച്ചത് ഇതില്, ഇതിലില്ല, ഇതില്.
പതുക്കെ പോവോ, വഴുക്കും. ഇനി അവിടെ ആ ചെടിക്ക് ഒഴിക്കോ വാവ? അവിടെ അവിടെ. വേണ്ട വേണ്ട, അതിലൊഴിക്കാൻ പാടില്ല. അതിലെന്താ?
അതില് മീനുണ്ട്.
അതില് ഏതിലാ മീമി ഉള്ളത്?
മീനുണ്ട്.
കാണിച്ചു തരും മമ്മിക്ക്.
ഇതാ അത്.
ആണോ? ആഹാ, എന്ത് മീമിയാ വാവാ? ദാ മീമിക്ക് മമ്മ കൊടുത്താ യാമു.
കൊക്കല്ല.
എപ്പഴാ കൊക്ക കൊടുക്കാട്ടോ. ദാ ഇതില് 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 അതിലൊക്കെ ഒഴിച്ചില്ലല്ലോ. ഇതിലൊഴിച്ചു. ശരിട്ടോ, മതി. അപ്പൊ കഴിഞ്ഞൂലേ വെള്ളം?
വേണം വേണം.